ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വളരെയധികം ഹൃദയസ്പർശിയായ സുവിശേഷ ഭാഗമാണ് ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെയുള്ള നായിനിലെ വിധവയുടെ മകന് യേശുനാഥൻ ജീവൻ നൽകുന്ന സംഭവം. ദൈവത്തിൻ്റെ പ്രവാചകനാണ് യേശു. സ്ത്രീകളോട് സവിശേഷ പരിഗണന അവിടത്തേക്കുണ്ട്. നിയമാവർത്തന പുസ്തകം 24-ാം അധ്യായം 17-ാം വാക്യത്തിലും 27-ാം അധ്യായം 19-ാം വാക്യത്തിലും വിധവകളെ സവിശേഷമായി പരിപാലിക്കണം എന്ന് മോശ ആവശ്യപ്പെട്ടത് യേശു ഇവിടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നു. രോഗത്തിൽ നിന്ന് മാത്രമല്ല, മരണത്തിൻ്റെ കാരാഗൃഹത്തിൽ നിന്നും മോചിക്കാനും ദൈവപുത്രനായ യേശുവിന് കഴിവുണ്ട്, മനസ്സുമുണ്ട്. ഒരു വിധവയുടെ ഏക മകനായിരുന്നു ഇവിടെ മരണമടഞ്ഞത്. നേരത്തെ ഉള്ള ഒരു സുവിശേഷ ഭാഗത്ത് യജമാനൻ്റെ പ്രിയങ്കരനായ ഒരു ഭൃത്യന് വേണ്ടി യേശുവിനോട് അയാൾ അപേക്ഷിക്കുന്നുണ്ട്. ഇവിടെ വിധവയുടെ ഏക മകനാണെന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. വിവരണത്തിന് കൊഴുപ്പ് കൂട്ടാൻ ഒരുപക്ഷെ ഇത് സഹായിച്ചിട്ടുണ്ട്. പിന്നീടൊരിക്കൽ ജായറോസിൻ്റെ ഏക മകളെയും യേശു ഉയർപ്പിക്കാനിരിക്കുന്നു. രൂപാന്തരണ ഭാവത്തിന് ശേഷം താഴ്വാരത്തിൽ വച്ച് ഒരാളുടെ ഏകമകൻ്റെ അപസ്മാരം യേശു സുഖപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിൻ്റെ ഏകജാതനായ യേശുവിന് ഏകമകനോടും ഏകമകളോടും സവിശേഷ കരുതലും സ്നേഹവുമുണ്ട്. പുരുഷ കേന്ദ്രീകൃതമായ ഒരു സമുദായത്തിൽ വിധവയുടെ ഏകമകൻ നഷ്ടപ്പെടുകയെന്നത് ദുരിതം തന്നെയാണ്. ഭർത്താവ് മരിച്ചു, ഏക പ്രതീക്ഷയും ആശ്രയവുമായിരുന്ന മകനും ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള പ്രയാസം ഒരു വശത്ത്, സമൂഹത്തിൻ്റെ ദുഷ്ടമായ കണ്ണും നാവും മറുവശത്ത്. ആ സ്ത്രീയുടെ ഭാവി ഇരുളടഞ്ഞതാണ്. മകൻ മരണത്തിൻ്റെ കാരാഗൃഹത്തിൽ, അമ്മ സമൂഹം സൃഷ്ടിക്കുന്ന കാരാഗൃഹത്തിൽ. യേശുനാഥൻ ശവമഞ്ചത്തിന്മേൽ തൊട്ടു എന്ന് നാം വായിക്കുന്നു. ശവത്തെ സ്പർശിക്കരുത് എന്നാണ് മോശയുടെ നിയമം. സ്പർശനം ഒരാളെ അശുദ്ധനാക്കും. എന്നാൽ മതനിഷ്ഠകളേക്കാൾ മാനുഷിക പരിഗണനകൾക്ക് മുൻതൂക്കം കൊടുക്കാൻ യേശു തയ്യാറാകുന്നു. യേശുവിൻ്റെ ഞെട്ടിപ്പിക്കുന്ന സന്ദേശം അപ്പോൾ ഉയർന്നു കേട്ടു: യുവാവേ, എഴുന്നേൽക്കുക. വളരെ പ്രൗഢഗംഭീരവും പ്രശാന്തവുമായി ഉച്ചരിക്കപ്പെടുന്ന വാക്യം. മരിച്ചവൻ ഉയിർക്കുന്നു, ആളുകൾ വിസ്മയിക്കുന്നു. മരണത്തിൻ്റെ മേലും ജീവൻ്റെ മേലും അധികാരമുള്ളവനായി ആ വഴിയരികിൽ അവിടുന്ന് നിൽക്കുന്നു.
മോശ ദൈവത്തെ വിളിച്ച അതേ പേരിൽ, കർത്താവ് എന്ന അതേ നാമത്തിൽ ലൂക്കാ യേശുവിനെ അവതരിപ്പിക്കുന്നു. സഭയുടെ വിശ്വാസത്തിൻ്റെയും ആരാധനയുടെയും വിഷയമാണ് ആ കർത്താവ്. യേശു അതിനുശേഷം അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ദൈവത്തിൻ്റെ കരുതലും കാരുണ്യവും കൃപയും സൂചിപ്പിക്കുകയാണ് ഈ പ്രവൃത്തിയിലൂടെ. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ഇടയിലും അഗതികളും വിധവകളും അനാഥരും ധാരാളമുണ്ട്. ദൈവത്തിന് അവരോടെല്ലാം പ്രത്യേക പരിഗണനയുമുണ്ട്. നമുക്കും ദൈവത്തെ പോലെ കരുണയുള്ള ഒരു ഹൃദയം സ്വന്തമാക്കാം. ആരോരുമില്ലാത്തവരെയും ആരും സഹായിക്കാനില്ലാത്തവരെയും ദരിദ്രരെയും പാവപ്പെട്ടവരെയും അഗതികളെയും വിധവകളെയും ഏകസ്ഥരെയുമെല്ലാം നമുക്കും ചേർത്ത് നിർത്താം. നമുക്ക് ചെയ്യാൻ കഴിയുന്ന സഹായം അവർക്ക് ചെയ്യുകയും അങ്ങനെ ദൈവസ്നേഹം അവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.